തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വൻ ലഹരിവേട്ട. രണ്ടിടങ്ങളിൽ നിന്നായി പത്ത് ലക്ഷം രൂപയിൽ അധികം വില വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടി. തമിഴ്നാട്ടിൽ നിന്ന് K S R T C ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന എഴുപത് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേരാണ് പിടിയിലായത്. പശ്ചിമബംഗാൾ സ്വദേശിയിൽ നിന്ന് ബ്രൗൺ ഷുഗറും കഞ്ചാവും കണ്ടെടുത്തു. മൂന്ന് പ്രതികളെയും റിമാൻഡ് ചെയ്തു. ഗോപാൽ ശീലാ സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, പറയൂ.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇന്ന് രണ്ടിടങ്ങളിൽ രണ്ടിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പത്ത് ലക്ഷം രൂപയിലധികം വരുന്ന ലഹരി മരുന്നുകളാണ് എക്സൈസ് ഡാൻസാഫ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് തമിഴ്നാട് നാഗർകോവിൽ നിന്നും K S R T C ബസ്സിൽ കേരളത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിച്ച എഴുപത് gram M D M A ആണ് പിടികൂടിയിരിക്കുന്നത്. പെറുക്കട സ്വദേശിയായ യുവരാജൻ, പൂവച്ചൽ സ്വദേശിയായ അൻവർ എന്നിവരാണ് ഈ എം ഡി എം എ കൊണ്ടുവന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി മരുന്ന് എത്തിക്കുകയും അന്യസംസ്ഥാന തൊഴിലാളികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന സംഘത്തിലെ പ്രധാനപ്പെട്ട കണ്ണികളാണ് ഇവർ എന്നതാണ് ഡാൻസാഫ് സംഘം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. ഇവരുടെ കൂടെയുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പ്രതികളെ ചോദ്യം ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം neyyattinkara കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തേത് നെയ്യാറ്റിൻകരയിൽ തന്നെ പയറ്റുവിളയിൽ നടത്തിയ പരിശോധനയിലാണ് എക്സൈസിന്റെ പിടിയിൽ പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിലാകുന്നത്. ഇയാൾ ദീർഘനാളുകളായി ചാലയിൽ കഫേ നടത്തി വരികയാണ്. ഇയാളുടെ പേര് മെഹറിൻ ഇസ്ലാം എന്നാണ്. ഇയാളുടെ കയ്യിൽ നിന്നും ബ്രൗൺ ഷുഗറും അതിനോടൊപ്പം തന്നെ കഞ്ചാവുമാണ് പിടികൂടിയിട്ടുള്ളത്. ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം വില വരുന്ന ലഹരി വസ്തുക്കൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നുവെന്ന് എക്സൈസ് സംഘം പറയുന്നു. ഇയാൾ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചാണ് ലഹരി മരുന്ന് കച്ചവടം നടത്തി വരുന്നത്. അത്തരത്തിൽ ചില്ലറ വിൽപ്പനയ്ക്ക് വേണ്ടി വലിയ വിലയ്ക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ആളാണ് ഇയാളെന്ന് എക്സൈസ് സംഘം പറയുന്നു. ഇയാളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.